എല്ലാവർക്കും നമസ്കാരം. ലവ്ലി പെറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ ഞങ്ങളൊരു ഫംഗ്ഷന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു അടിയന്തരമായിരുന്നു, അതൊരു ഒഴിവാക്കാൻ പറ്റാത്തൊരു പരിപാടിയായിരുന്നു. അപ്പോൾ ഞങ്ങളതിന് പോയി. ലഞ്ചായിരുന്നു അവിടെ. ഞങ്ങൾ ആ ഫംഗ്ഷൻ കഴിഞ്ഞിട്ടൊരു രണ്ടര മൂന്ന് മണിയാകുമ്പോഴേക്കൊക്കെ എത്തിയിട്ടാ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് വരുമ്പോൾ അവിടുത്തെ ഫംഗ്ഷൻ കഴിഞ്ഞിട്ടുള്ള ഫുഡിൻ്റെ വേസ്റ്റുകളൊക്കെ കുറേ ഉണ്ടായിരുന്നു. വേസ്റ്റ് നല്ല ഭക്ഷണം, ചോറും പിന്നെ ചിക്കൻ്റെയും ഫിഷിൻ്റെയും ഒക്കെ ഇതൊക്കെ ഉണ്ട്, കഷ്ണങ്ങളും എല്ലും എല്ലാം കൂടിയിട്ടുള്ളതാണ്, ബീഫും എല്ലാം കൂടി ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഒരു ഗാർബേജ് ബാഗിലാക്കിയിട്ട് കൊടുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇവർക്ക് നല്ല ഇഷ്ടമാവും. അത് കുറേ ഉണ്ട്. ഇന്നിപ്പോൾ കൊടുത്താലും ഇപ്പോൾ കൊടുക്കുന്നുണ്ട്, ഞാൻ കൊടുക്കാൻ വേണ്ടി എടുക്കുന്നുണ്ട്. ഇപ്പോൾ കൊടുത്ത് വൈകുന്നേരം കൊടുത്താലും നാളേക്കും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പോഴത്തേക്ക് എടുത്തിട്ട് പിന്നെ അത് പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ കയറ്റി വെക്കണം. അപ്പോൾ അവർക്ക് ഒന്ന് രണ്ട് ദിവസത്തിനുള്ള സദ്യ സുഭിക്ഷായി.
വെയിലത്ത് വെക്കല്ലേ.
എൻ്റെ സ്ഥലത്തേക്ക് പോ, എൻ്റെ സ്ഥലം
വെയ് ഇവിടെ വല്ലോടത്ത് തണലത്ത് വെക്ക്.
ഉക്രപ്പിന് വേണോ? വേണോ? ഉക്രപ്പനെ കെട്ടിയിട്ടിരിക്കട്ടോ, അവനെ അഴിച്ചു കൊണ്ടുവരട്ടെ. ഇത് ഇത് നിന്റെ ഇവിടെ. ആ കൂട്ടൂസിന് കൊടുത്തതൊക്കെ തീർന്നു കേട്ടോ. അവന് മതിയായിട്ടില്ല, അവൻ വീണ്ടും വന്ന് നിൽക്കുന്നുണ്ട്. ഞാൻ കാറിൻ്റെ ഡിക്കിയിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടില്ല. അപ്പോൾ അവന് കുറച്ചുകൂടി കൊടുക്കട്ടെ. മണിക്കുട്ടിക്ക് ഇനി വേണോ? മണിക്കുട്ടിക്ക് വേണോ ഇനി? മണിക്കുട്ടി കഴിഞ്ഞില്ല ഇതുവരെ. മണിക്കുട്ടിക്ക് കൊടുത്തതും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അവൾ വീണ്ടും പിന്നാലെ വരുന്നുണ്ട്. അപ്പോൾ അവളുടെ പാത്രത്തിൽ കുറേ ഈ കറിവേപ്പിലയും കറുവപ്പട്ടയും അതുപോലെ കൊടംപുളിയൊക്കെ ബാക്കിയുണ്ട്. അതൊന്നും അവർ കഴിക്കില്ലല്ലോ. അപ്പോൾ അതൊക്കെ കൊണ്ടുപോയി കളഞ്ഞു ഞാൻ. ഇനി അവൾക്കും കുറച്ചുകൂടി കൊടുക്കാം. എന്തായാലും അവർക്ക് ഇന്ന് ഉച്ചയ്ക്ക് നല്ല ഹെവി ഫുഡായിട്ടുണ്ട്. സാധാരണ ഈ നേരത്ത് ഉച്ചയ്ക്ക് ഇങ്ങനെ ഹെവി കൊടുക്കാറില്ല അവർക്ക്. അപ്പോൾ ഇനി വൈകുന്നേരം കുറേശ്ശെ കൊടുത്താൽ മതി. അപ്പോൾ അവളിതാ പിന്നാലെ വന്നിട്ടുണ്ട് കാറിൻ്റെ ഡിക്കിയുടെ അവിടേക്ക്. അപ്പോൾ അവൾക്ക് കുറച്ചുകൂടി കൊടുക്കുന്നുണ്ട്. മണിക്കുട്ടി വാ.
ആ എല്ലാവരുടെയും ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞു കേട്ടോ. ഈ രണ്ട് പ്രാവശ്യം കൊടുത്തു. ഉക്രുവിൻ്റെ ഒരിക്കൽ കഴിഞ്ഞിട്ട് വീണ്ടും കൊടുത്തു, അതും കഴിയാറായി. അതുപോലെ കുട്ടൂസിൻ്റെയും കഴിഞ്ഞിട്ട് വീണ്ടും കൊടുത്തു.
എല്ലാവർക്കും ഇഷ്ടമായി.
മണി മണിക്കൂട്ടൻ്റെയും കഴിഞ്ഞിട്ട് കൊടുത്തു. അവർക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് എന്തായാലും. ഇനിയിപ്പം ഇന്ന് വൈകുന്നേരം കഴിക്കണാവോ, കുറേ കൊടുത്തിട്ടുണ്ട് അവർക്ക്. മണിക്കുട്ടിക്കൊക്കെ മതിയായ പോലെയായി. നല്ല ചോറും ഉണ്ട്, എല്ലാം കൂടി മിക്സാണ്. ചിക്കനും ബീഫും മീൻ കറിയും എല്ലാം കൂടിയിട്ടുള്ള ചോറും ഒക്കെ കൂടി മിക്സാണ്.
മതിയായി, ഉക്രൂന് മതിയായി. മൂന്നാമത്തെ പ്രാവശ്യമല്ലേ? അല്ലാട്ടാ, അവൻ വന്നപ്പോൾ നോക്കിയതാണ്. വെല്ലാപ്പിയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഭക്ഷണം കഴിക്കുക കുട്ടുക.
ഇനിയിപ്പം ഇന്ന് വൈകുന്നേരം കഴിക്കുമോന്ന് അറിയില്ല, അത്രയ്ക്കധികം കഴിക്കണ്ട എല്ലാവരും. ഇപ്പോൾ നാല് മണിയായി. ഇനിയിപ്പോൾ വൈകുന്നേരത്തിൻ്റെ അറിയില്ല. വൈകുന്നേരത്തിന് എന്തായാലും ഇത് ബാക്കിയുണ്ട്, ഇതന്നെ കൊടുക്കാൻ അവർ വരികയാണെങ്കിൽ. കടി പോയിട്ടുള്ളത്, കടി കൂടിയത് തന്നെ, കടി കൂടിയത് തന്നെ. ഇത്
അതാ നഖം കൊണ്ട് വരഞ്ഞതാവും.
കണ്ണിലേ ചെറുതായിട്ട് പീള കിട്ടുന്നുണ്ട്, അപ്പോൾ അത് തുടച്ചു കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. ഞങ്ങളുടെ വീഡിയോ എല്ലാവരും കാണണം. ഞങ്ങളെ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും ഈ ചെറിയ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഞങ്ങൾ ഇനിയും ചെറിയ വീഡിയോകളായിട്ട് വരും. അപ്പോൾ ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ ശക്തി. നമ്മുടെ മണിക്കുഞ്ഞിൻ്റെ ഒരു കുഞ്ഞിൻ്റെ വീഡിയോ ആണ് ഇട്ടത്. ഇത് താമരശ്ശേരിയിൽ അടിവാരത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു ഒരു കുഞ്ഞിനെ, ഒരു ഫീമെയിൽ പപ്പിയായിരുന്നു. അവളുടെ ഒരു വീഡിയോ ആണ് ഇട്ടത്. അവിടുത്തെ കുട്ടികൾക്ക് ഇവരെ നല്ല ഇഷ്ടമാണ്. അവിടുത്തെ ചെറിയ കുട്ടികളുണ്ട്, ഇവളായിട്ട് കളിക്കുന്ന വീഡിയോസൊക്കെയാണ്. ഇവൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് അവർ വേറൊരു കുഞ്ഞു പപ്പീനെയും കൂടി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പപ്പിയുടെയും കൂടി ഒരു ഭാഗത്തിൽ വരുന്നുണ്ട്. അപ്പോൾ അവർ രണ്ടാളും കൂടിയിട്ട് അവിടെ നല്ല കളിയാണ് കേട്ടോ. അവളുടെ വീഡിയോ അത്.
എന്നാ കളവിടെ കൂടെ കിടക്കുന്നേ? എണീക്കേ. ഞാൻ ഫോട്ടോ എടുക്കുന്നുണ്ടല്ലേ? ആ അതെ, ഇങ്ങോട്ട് നോക്ക. എണീക്ക, എണീക്കേ.